എനിക്ക് മനസ്സിലായി സംഗതി ഇതത് തന്നെ.
ഉം.
അപ്പൊ എന്നാച്ചാ നീ വല്ല ഗേ ഞാനീ ഒന്നാമത്തെ ഫോൺ ചെയ്യണിങ്ങനെ ആ ഹലോ പറഞ്ഞു.
ഓക്കേ. അങ്ങനെ തന്നെ ചോദിക്കണം ചേച്ചി. ഉം.
ഞങ്ങൾ പറയണ ഇച്ചിരി ഒച്ച പറയട, ആർക്കും കേട്ടൂടാ. ഞാനിവിടെ കേൾക്കാണ്ട് പറയുന്നത്. അപ്പൊ ചുണ്ട് പോലും അനങ്ങൂല. അപ്പൊ എന്റെ വിചാരം എന്താന്നോ, ഇവൻ എന്തായിരിക്കും ഇവനോട് ഇങ്ങനെ രഹസ്യം പറയുന്നത്. ഉം. പിന്നെ എപ്പോഴും അവന്റെ വീട്ടിൽ പോവും, എപ്പോഴും ഇവര് ഇവര് എവിടെയെങ്കിലും പോണേ, അങ്ങനെ ഭയങ്കര കൂട്ടാ.
ആ.
അപ്പൊ ഞാനൊരു ദിവസം എനിക്ക് മനസ്സിലായി സംഗതി ഇതത് തന്നെ.
ഉം. അയ്യോ, അവന്റെ ചേച്ചി ഒരു പ്രതിച്ഛായ.
അല്ല, അങ്ങനെയല്ല കേട്ടോ. അല്ല, അപ്പൊ ഞാന് ഇനിയിപ്പൊ അങ്ങനെ ദൈവമേ, ഇതൊക്കെ എന്റെ കൊച്ചിനെ ബാധിക്കോ? ഇല്ല, എന്റെ കൊച്ചിനെ എന്ത് ബാധിക്കാൻ, ഇതിൽ കൂടുതൽ എന്ത് ബാധിക്കാനാ?
You carry on.
അപ്പൊ ഞാനപ്പൊ അവനോട് ചോദിച്ചു, അല്ല ഇതിപ്പോ മുഖത്തെ ആ ബന്നാച്ച നീ വല്ല ഗേ അല്ല, ആ ഗേ, ഞാനത് ഗേ എന്ന് പറഞ്ഞു, അത് ഭയങ്കര അങ്ങനെയല്ല, അവരും ഇവിടെ ജീവിക്കേണ്ടവരാണ്, അവർക്ക് ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്.
ചേച്ചി ഓപ്പൺ ആയിട്ട് തന്നെ അവനോട് ചോദിച്ചു. അങ്ങനെ തന്നെ ചോദിക്കണം ചേച്ചി. ആ. അതെ. ഉം. അതെ. ഉം.
ഞാനപ്പം എനിക്കത് വലിയ അത്ഭുതമായിട്ടോ വിഷമായിട്ടോ ഒന്നും സത്യമായിട്ടും തോന്നിയില്ല. അങ്ങനെ ഒരു കാര്യമേ പറയുന്നത് തന്നെ ശരിയല്ല.
അതെ.
അപ്പൊ ഞാൻ അവരോട് വളരെ നോ നോർമലായിട്ടാണ് ചോദിച്ചത്, ബർണാച്ച നിനക്ക് അങ്ങനെ എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടോ?
ഉം.
അവൻ നിന്റെ ഫ്രണ്ടാണോ?
ഉം.
കാരണം അതുവരെ ഇവൻ ഗേൾ ഫ്രണ്ടിന്റെ കാര്യം ഒന്നും പറയുന്നില്ല, ഇവൻ ടീനേജ് ആയിട്ട് ഇവൻ ലൈൻ അടിക്കുന്നില്ല.
ഉം. ഉം.
ആ അപ്പൊ ഞാനത് ചോദിച്ചു.
ഉം.
അപ്പൊ തന്നെ ഈ ചെറുക്കൻ ആ കൊച്ചിനെ വിളിച്ചു പറഞ്ഞേക്കുന്നു, എല്ലാരും ഉണ്ടായോ?
ഏ,
ഞാനാണെങ്കി അയ്യോ.
അവൻ എന്താ എന്നിട്ട് ചേച്ചിക്ക് മറുപടി പറഞ്ഞേ?
അവൻ എന്നോട് വന്ന് പറഞ്ഞു, അവൻ അവിടെ നിന്ന് ചിരിച്ചെന്ന് തോന്നുന്നു.
പറഞ്ഞില്ല.